വെൽഫെയർ പാർട്ടി സംവരണ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കുന്നു. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കായംകുളത്താണ് വാഹന പ്രചാരണ ജാഥ നടത്തുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ജാതി സെൻസസ് നടപ്പിലാക്കുക, എയ്ഡഡ് നിയമനങ്ങൾ പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് മേഖലയിൽ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുക, അതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗ മേഖലയിൽ ജനസംഖ്യാനുപാതികമായ സംവരണം ഏർപ്പെടുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വെൽഫെയർ പാർട്ടി കഴിഞ്ഞ നവംബർ മാസം മുതൽ ആരംഭിച്ചിട്ടുള്ള ബഹുജന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ട് കായംകുളം മണ്ഡലത്തിലും വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ ജാതി സെൻസസ് എടുക്കുന്നതിലൂടെ മാത്രമേ ഈ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും എസ് സി, എസ് ടി ഉൾപ്പെടെയുള്ള ദളിത് ആദിവാസികൾ ഉൾപ്പെടെയുള്ള പിന്നോക്ക ജാതിയിൽപ്പെട്ട ജനവിഭാഗങ്ങൾക്കും ഭരണഘടന വിഭാവനം ചെയ്യുന്ന സാമൂഹ്യനീതി ഉറപ്പുവരുത്തുവാൻ സാധിക്കുകയുള്ളൂ.
കായംകുളം മണ്ഡലം പ്രസിഡന്റ് മുബീറ സോടനാടാണ് വാഹന പ്രചാരണ ജാഥ നയിക്കുന്നത്. ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജനുവരി മൂന്നിന് സെക്രട്ടേറിയറ്റ് മാർച്ചും സംഘടിപ്പിക്കും. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് മുബീറ സോടനാട്, ജനറൽ സെക്രട്ടറി നവാസ് ആലയിൽ, മണ്ഡലം കമ്മിറ്റി അംഗം കെ എ വാഹിദ്, ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് കായംകുളം മണ്ഡലം കൺവീനർ അമൻ പടിപ്പുരയ്ക്കൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kayamkulam.